israel പ്രധാനമന്ത്രി benjaminnetanyahu india സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള വാർത്തകൾ വരുന്നു. ഒരുപക്ഷെ അദ്ദേഹമായിരിക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒഫീഷ്യൽസ് ആയിരിക്കാം india സന്ദർശിക്കുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത മുന്നിൽ നിൽക്കെ തന്നെ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഹമാസിനെ ഇന്ത്യയിൽ നിരോധിക്കും എന്നുള്ളതാണ് ഈ വാർത്ത. ഈ ആവശ്യം ഉന്നയിച്ചത് IDFന്റെ ലഫ്റ്റനന്റ് ജനറൽ കേണൽ നദാവ് ഗോഷ്നിയാണ്. അദ്ദേഹം ജെറൂസലേമിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഹമാസിനെ india നിരോധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് എന്ന കാര്യം പറഞ്ഞത്. ഇതോടുകൂടി വലിയ ചർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. benjaminnetanyahu ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്നു, അതിനു മുൻപ് പുടിൻ വന്നു പോയിരിക്കുന്നു. ഇതെല്ലാം തമ്മിൽ ആഗോളതലത്തിൽ കണക്ട് ചെയ്തുകൊണ്ട് വലിയ തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. നോക്കൂ, 2022 മുതൽ ഹമാസ് ഇന്ത്യയിൽ വേരൂന്നിക്കഴിഞ്ഞിട്ടുണ്ട്, അതിന് നിരവധി തെളിവുകൾ ഉണ്ട് എന്നുള്ളത് കേണൽ നദാവ് ഗോഷ്നി പറയുന്നുണ്ട്. അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കാശ്മീരിലെ ഭീകരാക്രമണങ്ങളിലും പാകിസ്ഥാനിൽ നിന്നുള്ള ഹമാസ് നേതാക്കളുടെ ഇടപെടലുകളുമൊക്കെ ഈ ബന്ധം തുറന്നു കാണിക്കുന്നുവെന്നാണ് പറയുന്നത്. ഗസയിൽ പ്രവർത്തനങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ഹമാസിന്റെ ശ്രമങ്ങളെക്കുറിച്ചും ലോകമെമ്പാടും ആക്രമണങ്ങൾ നടത്താൻ അന്താരാഷ്ട്ര പ്രോക്സികളെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കിടയിലാണ് ഈ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുമായും മറ്റ് ഇറാനിയൻ പ്രോക്സികളുമായും ഹമാസിന്റെ വളർന്നു വരുന്ന ബന്ധം ഇന്ത്യക്കും ഇസ്രായേലിനും വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് israel ഇക്കാര്യം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പഹൽഗാം അറ്റാക്കിൽ ഉണ്ടായിട്ടുള്ള ഭീകരവാദികൾ ആരൊക്കെയാണ് എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അവരെയൊക്കെ വധിച്ചു എന്ന് പറയുമ്പോഴും ഇതിനൊക്കെ പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് പൂർണ്ണമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് പിന്നിലും കൃത്യമായ കാരണമുണ്ട്. കാരണം അദ്ദേഹം എന്താണ് പറഞ്ഞത്? india ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നത് നല്ലതായിരിക്കും. ഇന്ത്യക്കും ഇസ്രായേലിനും ഒരു പൊതു ശത്രുവുണ്ട്. നമ്മൾ ആരെയാണ് നേരിടുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് കേണൽ നദാവ് ഗോഷ്നി പറഞ്ഞത്. ഗാസയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ദുരിതാശ്വാസ സംഘടനയായിട്ടുള്ള United Nations Relief and Works Agency for Palestine Refugees in the Near East അതിനുള്ള പിന്തുണയും ധനസഹായവും നിർത്തണമെന്നുകൂടി israel ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2024-25 ന്യൂഡൽഹി, അതായത് india UN ബോഡിക്ക് $5 മില്യൺ സംഭാവന നൽകിയിട്ടുണ്ട്. ഹമാസ് UNRWAയിലേക്ക് നുഴഞ്ഞു കയറിയതായിട്ടും തീവ്രവാദികൾ ഇതിന്റെ സൗകര്യങ്ങൾ വ്യാപകവും ആസൂത്രിതവുമായിട്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുകൂടി israel ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണം നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം ഭീകരവാദികളാൽ ഏറ്റവും കൂടുതൽ പൊറുതിമുട്ടിയിട്ടുള്ള മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ പല ഭീകര സംഘടനകൾക്കും വേരുകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അനൗദ്യോഗികമായിട്ടാണെങ്കിലും പുറത്തു വരുന്ന സാഹചര്യമാണ്. നമുക്കറിയാമല്ലോ, ആരൊക്കെ എവിടെയൊക്കെ എന്തെല്ലാം കൊടികൾ ഉയർത്തുന്നുണ്ട്, അവരുടെയൊക്കെ ആവശ്യം എത്രത്തോളം തീവ്രമായിട്ടുള്ളതാണ്, നമ്മുടെ രാജ്യത്തിന് ചേരാത്ത രീതിയിൽ ആണ്, രാജ്യവിരുദ്ധമായിട്ടുള്ളതാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഈ അടുത്ത് വന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ്, പല സംഘടനകളുടെയും സ്റ്റേറ്റ്മെന്റ്സും പല താല്പര്യങ്ങളും ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഈ ലഷ്കർ ഇ തൊയ്ബയെ നമ്മൾ ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഘടനയെ israel നിരോധിച്ചിരുന്നു. അതിന്റെ കാരണം ലഷ്കർ ഇ തൊയ്ബ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെയോ ഇന്ത്യയിൽ മാത്രമോ ഭീകരപ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയല്ല, അതൊരു ഇന്റർനാഷണൽ തലത്തിലുള്ള സംഘടനയാണ്. കഴിഞ്ഞ 2022 മുതൽ ഹമാസിന്റെ ഇന്ത്യയുമായിട്ടുള്ള ഒരു കണക്ഷൻ പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ലഷ്കർ ഇ തൊയ്ബയെ പോലും ഹമാസ് ഹൈജാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഒക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നടന്ന ആക്രമണമായാലും മറ്റ് ഭീകരാക്രമണമായാലും ഒക്കെ ഒരു ഹമാസ് ടച്ച് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നിരീക്ഷിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഹമാസിന്റെ നേതാക്കൾ പാകിസ്ഥാനിൽ നിരന്തരം വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹമാസിന്റെ നേതാക്കൾ പരസ്യമായി കശ്മീർ പിടിച്ചെടുക്കുമെന്ന്, ഡൽഹിയിൽ ചോരപ്പുഴ ഒഴുക്കുമെന്നൊക്കെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഹമാസിന്റെ അനവധി സ്ലീപ്പർ സെല്ലുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം. പക്ഷെ ഇപ്പോൾ israel പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടന, അതിനെ നിങ്ങൾ വെറുമൊരു സംഘടനയായിട്ട് കാണരുത്. നിങ്ങൾ നിരോധിച്ച ലഷ്കർ ഇ തൊയ്ബയുമായിട്ടും ഈ ലോകത്തെ വിവിധ ഭീകര സംഘടനകളുമായിട്ടും ഒരു ലിങ്ക് ഇപ്പോൾ ഈ സംഘടനയ്ക്ക് ഹമാസിന് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് ചിലയിടങ്ങളിൽ മനുഷ്യക്കടത്തുകാരുടെ രൂപത്തിലാകാം, ചിലയിടങ്ങളിൽ മയക്കുമരുന്ന് കടത്തുകാരുടെ രൂപത്തിലാകാം, മനുഷ്യാവകാശ സംഘടനകളുടെ രൂപത്തിലാകാം. അങ്ങനെ പല രൂപത്തിലെമ്പാടും ഹമാസ് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ്. 1987 ഈ ഹമാസ് രൂപപ്പെടുന്നത്. ആ സംഘടന രൂപീകൃതമാകുന്നതിന് 87-ന് ശേഷം അതിനെ ഒരു ഭീകര സംഘടനയായിട്ട് UK-യും US-ഉം കാനഡയും അടക്കം ഒരുപാട് രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതിന് കാരണം ഒരു രാജ്യം ഒരു സംഘടനയെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ആ സംഘടനയ്ക്ക് ആ രാജ്യവുമായിട്ടുള്ള ബന്ധം കണ്ടെത്താൻ കഴിയണം. അത്തരത്തിലുള്ള ഒരു ബന്ധം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആ ബന്ധം ഉള്ളത് കൊണ്ടാണ് പഹൽഗാം അറ്റാക്ക് നടന്നതിന് പിന്നാലെ തന്നെ israel ഇൽ നിന്ന് അവിടുത്തെ 50ഓളം ഉദ്യോഗസ്ഥ സംഘം നമ്മുടെ ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. അവർ പരിശോധന വിപുലമായ രീതിയിൽ തന്നെ നടത്തിയിരുന്നു. കശ്മീരിലെ ഈ പഹൽഗാം ഭീകരാക്രമണം നടന്നു, അതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. പക്ഷെ ആരും ഇത്തരത്തിലൊരു കാര്യം നിരീക്ഷിച്ചിരുന്നത്, അതായത് എന്തിനാ israel സംഘം, israel ഇന്റെ ഉദ്യോഗസ്ഥ സംഘം എന്തിനാ ഇന്ത്യയിലെത്തി?
അവർ വന്നിട്ട് ഈ സംഭവം നടന്ന സ്ഥലവുമൊക്കെ സന്ദർശിച്ചിരുന്നു. അതായത് ഈ ഒരു അറ്റാക്കിന്, അതായത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള അറ്റാക്കിന് ഹമാസുമായിട്ട് ബന്ധമുണ്ടോ എന്നൊക്കെയുള്ള ലിങ്ക് പരിശോധിക്കാനാണ് അവർ എത്തിയത്. ഹമാസ് മോഡലിലാണ് ഇത് നടന്നത് എന്നുള്ള ഒരു നിരീക്ഷണത്തിലേക്ക് അത് എത്തുകയും ചെയ്തു. ഈ ലോകത്തെമ്പാടുമുള്ള ഭീകര സംഘടനകൾക്കൊക്കെയും ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഈ ലഷ്കർ ഇ തോയ്ബ നടത്തുന്ന ഒരു കൊലപാതക ശ്രമമോ അല്ലെങ്കിൽ ഭീകരാക്രമണമോ ഒക്കെ പോലെ ആയിരിക്കില്ല മറ്റൊരു സംഘടന നടത്തുന്നത്. ISISIയും IS ഒക്കെ നടത്തുന്നത് മറ്റൊരു മോഡലിൽ തന്നെയാണ്. അത്തരത്തിലുള്ള എലമെന്റ്സ് ഒക്കെ ഈ പെഹൽഗാം അറ്റാക്കിൽ ഉണ്ടോ എന്നുള്ളതാണ് ഇവർ വന്ന് പരിശോധിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മെത്തേഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി വന്നു. അതിലേക്കുള്ള കാര്യങ്ങളിലേക്ക് അവർ എത്തിച്ചേർന്നു. അപ്പോൾ ഇത്തരത്തിൽ പെഹൽഗാം അറ്റാക്കിന് പിന്നിലും ഈ ഒരു കാര്യമാണ് ഇവർ അന്വേഷിച്ചത്. ഹമാസിന്റെ രീതികളാണോ ഇവർ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അവർ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിച്ചത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ israel ഇന്റെ ഉദ്യോഗസ്ഥർ പറയുന്നു, ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നീക്കം ഉടൻ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. കാരണം ഹമാസിന്റെ വേരുകൾ നമ്മുടെ രാജ്യത്ത് വളരെ എളുപ്പത്തിൽ വ്യാപിക്കുകയാണ് എന്നുള്ളതാണ് അവർ കണ്ടെത്തി കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഹമാസിന്റെ ലീഡർമാരെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു കൊണ്ട് നടന്നിട്ടുള്ള പരിപാടികളും അതുപോലെ തന്നെ ഹമാസിന്റെ ഒരു നേതാവ് ഓൺലൈനിലൂടെ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പരിപാടി കോഴിക്കോട് സംസാരിച്ചത് നമ്മൾ കണ്ടു. അപ്പോൾ ഹമാസിന് നമ്മളുമായി, അതായത് ഇന്ത്യയുമായി ബന്ധമില്ല എന്ന് പറയാൻ കഴിയില്ല. ഡയറക്റ്റ് ആയിട്ട് തന്നെ ഒരുപാട് ലിങ്കുകൾ ഉണ്ട് ഇന്ത്യയിൽ എന്നുള്ളതിന്റെ തെളിവ് കൂടിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ആ ഒരു സംഘടനയെ ഇന്ത്യ കൂടി ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗോളതലത്തിൽ ഹമാസിന് അതൊരു വലിയ പ്രത്യാഘാതമായി മാറും. കാരണം ഇതിന് വേണ്ടുന്ന ഫണ്ട് റേസിംഗ് ഉണ്ടല്ലോ. ഈ ഫണ്ട് റേസിംഗ് എന്ന് പറയുമ്പോൾ ഭീകര സംഘടന ഇല്ലാതാക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പ്രവർത്തിക്കാനുള്ള ഫണ്ട് ഇല്ലാതെയാക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായി വരിക എന്നുള്ളതുണ്ട്. വലിയ രീതിയിലുള്ള ഫണ്ട് കളക്ഷനാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ഇന്ധനം എന്ന് പറയുന്നത് ഈ ഫണ്ട് റേസിംഗ് ആണ്. അവർ ഫണ്ട് റേസിംഗ് നടത്തുന്നത് പല മനുഷ്യാവകാശ സംഘടനകളുടെയും പലസ്തീന്റെയും ഗസയിലെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നടത്തുന്നത്. അപ്പൊ അവർക്ക് ഫണ്ട് റേസിംഗ് നടത്താനായിട്ട് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ തന്നെയുണ്ട്. അപ്പോ അതുപോലെ ഈ ഭീകര സംഘടനയായിട്ടുള്ള ഈ സാമ്പത്തിക വഴി അടയ്ക്കുക എന്നുള്ളതും പ്രധാന ലക്ഷ്യമാണ് നമുക്ക്. ഈ കാലാകാലങ്ങളിലൊക്കെ സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞ് ഫണ്ട് പോകുന്നത് ആർക്കാണ് എന്നുള്ളത് കൂടി നമ്മൾ വളരെ മനസ്സിരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഹമാസിനാണ് ഈ ഫണ്ട് മുഴുവൻ പോകുന്നത്. അവിടുത്തെ കുട്ടികളെ രക്ഷിക്കാനായിട്ട് പോകുന്ന ഫണ്ട് അവരുടെ NGOകൾക്കാണ് കിട്ടുന്നത് എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ വന്നതാണ്. പക്ഷെ അതിനെ എതിരെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം കണ്ണടയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹമാസിനെ ഇങ്ങോട്ട് കടന്നു കയറുക എന്നുള്ളത് അത്ര ദുഷ്കരമല്ല എന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു വേരോട്ടത്തിലോടുകൂടി ഇന്ത്യയിലേക്ക് അവർക്കുള്ള വേരോട്ടത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. അപ്പോ എന്തായാലും അടുത്ത വർഷം ജനുവരിയിൽ israel പ്രധാനമന്ത്രി benjaminnetanyahu ഇവിടേക്ക് എത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ 60,000 കോടിക്ക് മുകളിലുള്ള ഒരു വമ്പൻ കരാറുമായി ഇവരുമായി ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ റഷ്യ നമുക്കൊപ്പം നിൽക്കുന്നത് പോലെ തന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്കൊപ്പം നിൽക്കുന്നത് പോലെ ഒരു സൈനിക ഐക്യത്തിന് കൂടി ഒരു രൂപം കൊടുക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ നമുക്ക് ഡബിൾ ലെയർ പ്രൊട്ടക്ഷൻ ആണ് കിട്ടുന്നത്. റഷ്യയുടെ പ്രൊട്ടക്ഷൻ, സൈനിക പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടാൻ പോകുന്നു. ഇതിനൊപ്പം തന്നെ israelന്റെ സൈനിക പ്രൊട്ടക്ഷനും നിരീക്ഷണവും കൂടി നമുക്ക് കിട്ടാൻ പോകുന്നു. അതായത് mossad ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ ഒരു നിരീക്ഷണം ഇന്ത്യക്ക് കൂടി കിട്ടുക എന്ന് പറയുന്നത് നിസാര കാര്യമല്ല. ഈ ഭീകരരെ ഒതുക്കുന്നതിന് സൈനിക സഖ്യം israelുമായിട്ട് നമ്മൾ ഒപ്പുവെക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഭീകര സംഘടനയായി ഹമാസിനെ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വളരെയധികം ശക്തമാണ്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങളിൽ israelന്റെ സഹകരണം കൂടും. ഫണ്ട് തടയലും സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനം തടയലും ഒക്കെ പ്രധാന നടപടികളാകും. ഹമാസ് നിരോധനം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതവും സൃഷ്ടിക്കും. അന്താരാഷ്ട്ര രാഷ്ട്രീയവും മാധ്യമ പ്രവർത്തനവും സെലക്റ്റീവ് ആണ് എന്നുള്ളതിനുള്ള മറുപടി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല മാധ്യമ പ്രവർത്തനങ്ങളും എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും മതേതരത്വം എന്നാൽ സമഗ്രമായ സാംസ്കാരിക ഐക്യവും വികസനവും എന്ന ആശയം പ്രോത്സാഹിപ്പിക്കേണ്ടതാകണം. അല്ലാതെ വൺ സൈഡ് മതേതരത്വം പറഞ്ഞു നടക്കലല്ല മതേതരത്വം എന്നുള്ളത് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്.